ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പി നോക്കാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടാണ് ചെമ്മീൻ ഉന്നക്കായാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ചെമ്മീൻ ഉന്നക്കായ ഉണ്ടാക്കാൻ ഞാനിവിടെ 1/4 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചെറിയ ചെമ്മീനാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആ ഒരു ചെമ്മീൻ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. ആ ചെമ്മീൻ വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ഈ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. നമുക്ക് ആ വെള്ളം കളയാൻ പറ്റില്ല. അപ്പോൾ ആ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് വറ്റിച്ചെടുക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചെമ്മീനായതുകൊണ്ട് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് വേവിക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവർ നമുക്ക് മസാലക്ക് കിട്ടും. കണ്ടോ, ഇതുപോലെ ഞാനിങ്ങനെ വറ്റിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ ചെയ്യാം. അല്ലാണ്ട് നമ്മൾ ചെമ്മീൻ വേവിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ആ ഒരു ചെമ്മീൻ്റെ ആ ടേസ്റ്റൊക്കെ ആ വെള്ളത്തിലങ്ങ് പോയിട്ടുണ്ടാവും. ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് ചൂടാറിയതിന് ശേഷം ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി മസാല ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് ഒരു 2-3 വലിയ ഉള്ളി ചെറുതായിട്ട് കനം കുറഞ്ഞ അരിഞ്ഞതും അതുപോലെ 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ അളവിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെമ്മീനായാലും ഉള്ളിയെല്ലാം കൂടുതൽ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കുറച്ചധികം ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അങ്ങനെ എന്ന സമയത്ത് നിങ്ങളെല്ലാം കുറച്ച് കൂടുതലെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഈ ഒരു സമയത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചെമ്മീനിൽ ചേർത്തിട്ടുണ്ട്, അത് ഓർമ്മ വേണം, ഒരുപാട് ഉപ്പായി പോകരുത്. ഉപ്പ് ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ചെമ്മീൻ ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും കട്ട്ലേറ്റായിട്ട് ഉണ്ടാക്കാം, അതുപോലെ ഇതുപോലെ ഉന്നക്കായുടെ ഷേപ്പിലും ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടോ. ഞാൻ പക്ഷേ ഒരു ഉന്നക്കായുടെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി വേണ്ട കാണുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി നന്നായിട്ട് വഴന്ന് വരണം, നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പോഴേ നമ്മൾ മസാലയൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ആ ഉള്ളി നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചതച്ചെടുക്കാണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടും ചേർക്കാം. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ചെമ്മീൻ്റെ ആ ഫ്ലേവറൊക്കെ നമ്മളെ മസാലയിൽ കിട്ടും. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെമ്മീൻ ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾ പൊടി നമ്മൾ ഓൾറെഡി ചെമ്മീനിലൊക്കെ ചേർത്തതാണ്. പിന്നെ എരിവിന് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല അര ടീസ്പൂൺ ഗരം മസാല. പിന്നെ എരിവിന് നമ്മളിവിടെ ചേർക്കുന്നത് കുരുമുളകാണ്, കൂടുതലായിട്ട് ചേർക്കുന്ന കുരുമുളക്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോ. പിന്നെ നമുക്ക് കുറച്ചധികം മല്ലിയില ചേർക്കാം. എന്നിട്ടതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. അത് നമുക്ക് ഏറ്റവും അവസാനമാണ് ചേർക്കേണ്ടത്. വേറെ ഒന്നുമല്ല, ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും നമുക്ക് ആവശ്യമില്ല. ഒരു 2 ഉരുളക്കിഴങ്ങൊക്കെ മതിയാവും ഈ ഒരു അളവിൽ ചെയ്യുമ്പോൾ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഞാൻ ചേർത്തു. ഇനി നന്നായിട്ട് ഇത് ഉടച്ചെടുക്കാം. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതേ മാവ് വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലും ആക്കാം, നേരത്തെ പറഞ്ഞ പോലെ ഉന്നക്കായുടെ ഷേപ്പിലും ആക്കാം. ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉണ്ടാവും. ഇത് വെച്ച് നമുക്കൊരു 10-12ഓളം ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമ്മൾ റൗണ്ടിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനേക്കാളും കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് സൈസ് കുറച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ ഇതിന് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ആ മസാല നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ എത്ര വലുപ്പത്തിൽ വേണോ അതിനനുസരിച്ച്, ഒരുപാട് വലുപ്പമാക്കണ്ട, കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം സൈസ് ആക്കിയാൽ മതി. ഇതുപോലെ ഒരു അത്യാവശ്യം കുറച്ച് വലിയ ഉരുള എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ കൈയിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടുക. നമ്മൾ ഉന്നക്കായൻ്റെ ആ ഒരു ഷേപ്പിലാക്കി എടുത്താൽ മതി. ഉന്നക്കായൻ്റെ ഷേപ്പിനെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുത്തോ. ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ നമുക്കിത് ഉരുട്ടി മാറ്റി വെക്കാം. ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം ഇങ്ങനെ ഉരുട്ടി വെക്കാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് അടുത്തത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാതും ഇങ്ങനെ ഇതുപോലെ ഉരുട്ടിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലേറ്റ് ചെയ്യുന്ന പോലെ ഒരു മുട്ടയുടെ വെള്ള ഇതുപോലെ അടിച്ചെടുക്കുക. വെള്ളയല്ല, മുട്ട മുഴുവനായിട്ട് തന്നെ എടുത്തോ. കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് ഇട്ട് മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതും ഞാനിവിടെ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊന്നുമില്ല, നമ്മൾ ഉരുട്ടി വെച്ച ഓരോ ഉന്നക്കായ എടുക്കുക. അതിനുശേഷം നമ്മൾ മുട്ടയിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനെ ചെമ്മീൻ കട്ട്ലേറ്റ് എന്ന് വിളിക്കാം. ഞാൻ പിന്നെ ആ ഒരു ഷേപ്പ് മാറ്റിയത് കൊണ്ടാണ് ഉന്നക്കായ എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരു വെറൈറ്റി ആവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കട്ട്ലേറ്റൊക്കെ നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഈ ഒരു പേരിൽ ഞാൻ മാറ്റി പിടിച്ചത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ നന്നായിട്ട് തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം ചെയ്തെടുക്കുക. ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു 10-20 മിനിറ്റോളം ഇത് ഫ്രിഡ്ജിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല പിടിച്ച് കിട്ടും. ഈ ബ്രെഡ് ക്രംസൊക്കെ നന്നായിട്ട് ആ ഒരു ഇതിലേക്ക് പിടിച്ച് നമുക്കിങ്ങനെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടും. നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ആ ഒരു മെത്തേഡ് അതേ രീതിയിൽ തന്നെ നമുക്കിതും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ട് വേണ്ട സമയത്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ എണ്ണയായിരിക്കണം, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് എല്ലാം അങ്ങ് എണ്ണയിൽ ഒലിച്ചു പോകും നന്നായിട്ട് ചൂടായിട്ടില്ലെങ്കിൽ. അപ്പോൾ അതാ നമ്മളിതിട്ടു. ഇത് പെട്ടെന്ന് നമുക്ക് റെഡി ആയിട്ട് വരും. ഓൾറെഡി എല്ലാം വെന്ത സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അതിൻ്റെ ഒരു കളറൊന്ന് ചേഞ്ചായി വരണമെന്ന് മാത്രമേ ഉള്ളൂ.
ഞാനപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല, വേസ്റ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എണ്ണ ഒഴിച്ച് വേസ്റ്റ് ആക്കുന്നത് നല്ലത് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് പിന്നെ കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇത് നല്ല നമ്മൾ ആ ഒരു കട്ട്ലേറ്റിൻ്റെ എല്ലാ കളറില്ലേ, ആ ഒരു കളർ തന്നെ നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചെമ്മീൻ്റെ ആ ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. ചെമ്മീൻ നമുക്ക് രണ്ട് രീതിയിൽ ഇതിൽ ചെയ്യാൻ പറ്റും. ഫ്രൈ ചെയ്തിട്ടും ചെയ്യാം, ഞാൻ കാണിച്ച പോലെ വേവിച്ചിട്ടും ചെയ്യാം. ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ചെമ്മീൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടില്ല. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ് ചെമ്മീൻ്റെ. അപ്പോൾ അത് നമ്മളെ ഫസ്റ്റ് ബാച്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഉണ്ടാവുക. നമ്മൾ ആ ഒരു ചിക്കൻ റോളിൻ്റെ ഒക്കെ ഒരു സംഭവം പോലെ ഉണ്ടാവും കാണുമ്പം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റുന്നുണ്ട്, കൂടുതലായിട്ടുള്ള എണ്ണയൊക്കെ അങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റ് ബാച്ച് ഉന്നക്കായ റെഡിയായി. അതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉണ്ടാവുക. നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഞാനൊന്നിങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോ. മറ്റൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.